അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ മുത്തുമുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി നൽകുമാറാകട്ടെ. അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ധാരാളം ആളുകൾ പറയുന്ന ഒരു പ്രതിസന്ധിയാണ്, ഒരു പരാതിയാണ്. തങ്ങളെ വിഷമത്തിലാണ്, ഒരു മനസ്സമാധാനമില്ല, കടങ്ങൾ കൊണ്ട് പ്രയാസത്തിലാണ് തങ്ങളെ, കടങ്ങൾ കൊണ്ട്, ഭാരിച്ച കടങ്ങൾ കൊണ്ട് വളരെയധികം ജീവിതം വഴിമുട്ടി നിൽക്കുകയാണ് തങ്ങളെ. അതുകൊണ്ടൊരു മനസ്സമാധാനമില്ല. കടങ്ങൾ ആലോചിക്കുന്ന സമയത്ത് ഒരു മനസ്സമാധാനം, ഒരു റാഹത്ത് മനസ്സിനില്ല. നല്ലപോലെ അത് വീട്ടാനുള്ള മാർഗത്തിന് വേണ്ടി പോകാൻ എനിക്ക് സാധിക്കുന്നില്ല, ജോലിക്ക് പോകാൻ സാധിക്കുന്നില്ല, നല്ല ഹൈറായ ജോലി എനിക്ക് ലഭിക്കുന്നില്ല, കടങ്ങളെ കൊണ്ട് പ്രയാസത്തിലാണ്, ലക്ഷക്കണക്കിന് കടമാണ് തങ്ങളെ. ഈ ഭാരിച്ച കടവുമായി ഞാനെങ്ങാനും മരണപ്പെട്ടു പോയാൽ പ്രയാസമാണ് തങ്ങളെ, പ്രയാസമാണ് എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ് ദുഃഖിക്കുന്ന ആളുകൾ, പ്രയാസം പറയുന്ന ആളുകൾ, ഫോൺ വിളിച്ച് പ്രയാസങ്ങൾ പറയുന്ന ആളുകൾ, മെസ്സേജുകൾ അയക്കുന്ന ആളുകൾ, നമ്മൾ ഓരോ വീഡിയോക്കും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്ന ആളുകൾ, എൻ്റെ അടുത്തേക്ക് ശനിയാഴ്ചയും തിങ്കളാഴ്ചയും കൺസൾട്ടിങ്ങിന് വരുന്ന ആളുകൾ, കൺസൾട്ടിങ്ങിന് വന്നുകൊണ്ട് ഇവിടെ വന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞ് സങ്കടം അറിയിക്കുന്ന ആളുകൾ പറയുന്നതാണ്, തങ്ങളെ പ്രയാസമാണ്, ധാരാളം കടമുണ്ട്, അതുകൊണ്ടൊരു മനസ്സമാധാനം, ഒരു റാഹത്തായിട്ട് എനിക്ക് ജീവിക്കാൻ കഴിയുന്നില്ല. എൻ്റെ മകളെ കെട്ടിച്ച കടം, ഞാനൊരു വീടുണ്ടാക്കി തങ്ങളെ, വലിയതായ പ്രയാസമാണ്. വീട് ചെറിയൊരു വീടാണെങ്കിലും ധാരാളം കടമുണ്ട് തങ്ങളെ, ധാരാളം കടമുണ്ട്.
ബിസിനസ്ക്ക് വേണ്ടി ബിസിനസ് തുടങ്ങി, ബിസിനസ് എല്ലാം പരാജയപ്പെട്ടു, അതിൽ ധാരാളം കടബാധിതനാണ് തങ്ങളെ. ഞാനെങ്ങാനും മരണപ്പെട്ടു പോയാൽ വളരെയധികം പ്രയാസത്തിലാണ്, പ്രതിസന്ധിയിലാണ്. ആ കടമാലോചിച്ചിട്ട് മനസ്സമാധാനം ലഭിക്കുന്നില്ല. ഇങ്ങനെ പറയുന്ന ആളുകളുണ്ട്, ഈ വീഡിയോ കാണുന്ന ആളുകളുണ്ട്. പ്രയാസത്തിൽ കടബാധിതനായി പ്രയാസപ്പെടുന്ന ആളുകൾ, അവർക്ക് വേണ്ടിയുള്ള ഒരു റാഹത്തായ ഒരു ഏറ്റവും വലിയ ഫലമുള്ള ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു ദുആ ആണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പറയുന്നത്. ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു അമലാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അള്ളാഹു തൗഫീഖ് നിന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അമൽ ചെയ്ത് നമ്മുടെ എല്ലാ കടങ്ങളും വീട്ടാനുള്ള മാർഗം അള്ളാഹുവെ നീ എളുപ്പമാക്കി തരണേ അല്ലാ, നീ എളുപ്പമാക്കി തരണേ തമ്പുരാൻ. ഞങ്ങളെല്ലാവരും ഞങ്ങളെല്ലാവരും ഈ അമൽ സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ് അല്ലാ. ഇന്ന് മുതൽ ഇന്ന് മുതൽ ഈ വീഡിയോ കണ്ടത് മുതൽ ഞങ്ങളിത് സ്വീകരിച്ചു കഴിഞ്ഞ് തമ്പുരാനെ അള്ളാഹു ഇതിൻ്റെ ഒരു ഉത്തരം നീയാണ് തരേണ്ടത്. ഞങ്ങൾ ഈ അമൽ സ്വീകരിച്ചു അള്ളാഹ്, അതിനുള്ള ഉത്തരം നീയാണ് തരേണ്ടത്, അതിനുള്ള മാർഗം നീയാണ് എളുപ്പമാക്കി തരേണ്ടത്. ഞങ്ങൾക്ക് കടം വീട്ടാനുള്ള മാർഗം ഒരു ജോലിയിലൂടെയാണ് നീ എളുപ്പമാക്കി തരുന്നതെങ്കിൽ അള്ളാഹ് ഞങ്ങൾക്ക് ഹൈറാണ്. അല്ലാതെ വേറെന്ത് മാർഗത്തിലാണെങ്കിലും അള്ളാഹുവെ ആ കടങ്ങൾ വീട്ടാനുള്ള മാർഗം നീ എളുപ്പമാക്കി തരണേ അല്ലാ. റാഹത്തായ ജോലി തന്ന അള്ളാഹുവെ ആ കടബാധിതനായി ഞങ്ങളെ നീ മരിപ്പിക്കല്ലോ അല്ലാ. ഷഹീദിന് പോലും പൊറുക്കാത്ത കടങ്ങൾ ഞങ്ങൾക്ക് നൽകല്ല അല്ലാ. ആ കടങ്ങൾ ആലോചിച്ചിട്ട് ആ കടം ആലോചിച്ചിട്ട് ഞങ്ങൾക്ക് മനസ്സമാധാനമില്ല അല്ലാ, മനസ്സമാധാനമില്ല. ധാരാളം ആളുകൾ പറയുന്ന ഒരു കണ്ണീരാണ് കടം. കടം കൊണ്ട് കടം വന്നാൽ തന്നെ മനസ്സമാധാനം നഷ്ടപ്പെട്ടു പോകും. എൻ്റെ അടുത്തേക്ക് ശനിയാഴ്ചയും തിങ്കളാഴ്ചയും ധാരാളം ആളുകൾ വരുന്ന സമയത്ത് അവർ പറയുന്ന പ്രയാസമാണ്, തങ്ങളെ കടമാണ് കടം. കടം കൊണ്ട് എൻ്റെ ഇരുക്കക്കൂര പോലും ഞാൻ ബാങ്കിലാണ് പണയപ്പെടുത്തിയിരിക്കുകയാണ് തങ്ങളെ. എൻ്റെ ഇരിക്കക്കൂരയുടെ ആധാരം പോലും എൻ്റെ കയ്യിൽ ഒന്നുമില്ല, എല്ലാം ബാങ്കിൽ പണയപ്പെടുത്തിയിരിക്കുകയാണ്. അള്ളാഹുവേ, അതിൽ നിന്നൊക്കെ ഒരു രക്ഷ, ഒരു സലാമത്ത് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ. ധാരാളം ആളുകൾ ഈ അമല് സ്വീകരിച്ച് എല്ലാവർക്കും ധാരാളം ആളുകൾക്ക് അതിന് ഉത്തരം ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇൻഷാ അല്ലാ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ വന്നത്. അള്ളാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. ഇവിടുന്ന് അമല് സ്വീകരിച്ചുകൊണ്ട് ധാരാളം ആളുകൾക്ക് അതിനുള്ള ഉത്തരം നൽകിയിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. എൻ്റെ അടുത്തേക്ക് ഇനി ധാരാളം ആളുകൾ ചോദിക്കുന്നത് കമൻറ്റ് ബോക്സിലായിട്ടും വാട്സപ്പിലായിട്ടും വിളിച്ചും ചോദിക്കും, തങ്ങളെ ഇനി എന്നാണ് തങ്ങളെ വീട്ടിലുണ്ടാകുക?
നമ്മളൊരു പ്ലാറ്റ്ഫോമാണ്, ധാരാളം ആളുകൾ കാണുന്നൊരു പ്ലാറ്റ്ഫോമാണ്. ധാരാളം ആളുകൾ കാണുന്നൊരു പ്ലാറ്റ്ഫോമായിട്ട് ഓരോരുത്തർക്കും ഉത്തരം കൊടുക്കാൻ കൈയായിട്ടാണ് ഇൻഷാ അല്ലാഹ് വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. ഇൻഷാ അല്ലാഹ് ഇനി വീട്ടിലുണ്ടാകുന്നത് അടുത്ത ശനിയാഴ്ചയാണ്, വരുന്ന ശനിയാഴ്ചയാണ്, ശനിയും തിങ്കളുമാണ്. ഈ നമ്പർ വിളിച്ച് നിങ്ങൾ ബുക്ക് ചെയ്ത് ഇൻഷാ അല്ലാഹ് വരണം. വഴി ചോദിച്ച് ബുക്ക് ചെയ്ത് ഇൻഷാ അല്ലാഹ് വരണം. അള്ളാഹുവിനെ തൗഫീക്ക് നൽകണേ അല്ലാ, നീ തൗഫീക്ക് നൽകണേ അല്ലാ. ധാരാളം ആളുകൾ ശനിയാഴ്ചയും തിങ്കളാഴ്ചയും പല ഭാഗങ്ങളിൽ നിന്ന്, തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം, കൊച്ചി, അങ്ങനെ കാസർഗോഡ്, കണ്ണൂർ, പല ഭാഗങ്ങൾ, ലക്ഷദ്വീപ്, അങ്ങനെ പല ഭാഗങ്ങളിൽ നിന്ന് കേരളത്തിന് അകത്തും പുറത്തു നിന്ന് ധാരാളം ആളുകൾ, മംഗലാപുരം, ചെന്നൈ, അങ്ങനെ ധാരാളം സ്ഥലത്ത്, കോയമ്പത്തൂർ, അങ്ങനെ സ്ഥലം ധാരാളം എണ്ണിയാൽ തീരാത്ത സ്ഥലങ്ങളിൽ നിന്ന് ഇവിടെ ഇവിടത്തേക്ക് ശനിയാഴ്ചയും തിങ്കളാഴ്ചയും വരുന്ന ആളുകൾ അവർ പ്രതീക്ഷിക്കുന്ന ഒരു മനസ്സമാധാനമാണ്. അങ്ങനെ വരുന്ന ധാരാളം ആളുകൾക്കും പറയാനുള്ളത് കടത്തിൻ്റെ പ്രയാസമാണ്. ഒരു സമാധാനമില്ല തങ്ങളെ, വീട്ടിലൊരു സമാധാനമില്ല, ഫുള്ള് കടമാണ്, കടമാണ്. എങ്ങനെയാണ് ഈ കടം വന്നതുപോലും എനിക്കറിയില്ല. ഞാനൊരു വലിയ ഭാരിച്ച കടക്കാരനായി മാറി. എനിക്ക് ജീവിക്കണം തങ്ങളെ റാഹത്തായി, മറ്റുള്ളവർ ചിരിക്കുന്നത് പോലെ, മറ്റുള്ളവർ സന്തോഷിക്കുന്നത് പോലെ, ആനന്ദിക്കുന്നത് പോലെ എനിക്കും എൻ്റെ മക്കൾക്കും ഭാര്യയ്ക്കും ചേർന്നിരുന്ന് തങ്ങളെ എനിക്ക് സന്തോഷിക്കണം. സന്തോഷമായൊരു ജീവിതം പടുത്തുയർത്തണം തങ്ങളെ. ഇൻഷാ അല്ലാഹ് അതിൻ്റെ മാർഗം തങ്ങൾ പറഞ്ഞു തരണം. ഞാൻ എന്താണ് ചൊല്ലേണ്ടത്? ഞാൻ എന്ത് നേർച്ചയാണ് ചെയ്യേണ്ടത്? തങ്ങളെ എനിക്കിതിനുള്ള ഉത്തരം എനിക്ക് ലഭിക്കണം. എൻ്റെ കടബാധ്യത എന്നിൽ നിന്ന് എങ്ങനെയെങ്കിലും തീർന്നു കിട്ടണം. അതിനുള്ള മാർഗം ഇൻഷാ അല്ലാഹ് അതിനുള്ള അമലാണ്. ഇത് നിങ്ങൾ മുറുകെ പിടിച്ചോ, ഇത് ഞാൻ പറഞ്ഞതല്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്ന ഏറ്റവും മഹത്തമായിട്ടുള്ള ദുആ. ധാരാളം ആളുകൾക്ക് ഉത്തരം കിട്ടിയതാണ്. ഹദീസിന്റെ കിതാബുകളിൽ നമുക്ക് കാണാം, ഒരിക്കൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസ്ജിദുൽ ഹറാമിലേക്ക് നടന്നു വരുന്ന സമയത്ത്, കയറി വരുന്ന സമയത്ത് മഹാനായ അൻസാറുകളിൽപ്പെട്ട ഒരു സഹാബി മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹു വളരെ ദുഃഖിതനായി, വളരെ പ്രയാസപ്പെട്ട്, വളരെ ദുഃഖിതനായി വിഷമിച്ചിരിക്കുന്ന സമയത്ത് മസ്ജിദുൽ ഹറാമിൻ്റെ ഉള്ളിൽ ഒരു മൂലയിൽ മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹു വളരെ വിഷമത്തിലിരിക്കുന്ന സമയത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹുവിനെ വിളിച്ചു ചോദിച്ചു, എന്താണ് അബൂ ഉമാമ നിങ്ങൾ വിഷമിച്ചിരിക്കുന്നത്? എന്താണ് നിങ്ങൾക്ക് പറ്റിയ പ്രയാസം? നിങ്ങളെന്താണ് ദുഃഖിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ച സമയത്ത് മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹു പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, ഹബീബായ തങ്ങളെ, എനിക്ക് പ്രയാസമാണ്, ഉമാമക്ക് അബൂ ഉമാമക്ക് പ്രയാസമാണ്, ദുഃഖമാണ് തങ്ങളെ, വളരെ വിഷമത്തിലിരിക്കുകയാണ്, വിഷമത്തിലിരിക്കുകയാണ്, വളരെയധികം മാനസികമായ പ്രയാസത്തിലാണ്. അപ്പൊ ഹബീബായ തങ്ങൾ ചോദിച്ചു, എന്താണ് അങ്ങയുടെ പ്രയാസം? എന്താണ് അങ്ങയുടെ പ്രയാസം? അപ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഞാൻ വളരെയധികം കടബാധിതനാണ് തങ്ങളെ, വളരെയധികം കടബാധിതനാണ്. എനിക്കിതിൽ നിന്നൊരു മുക്തത, എനിക്കിതിൽ നിന്നൊരു വിജയം, എനിക്കിതിൽ നിന്നൊരു കരകയറ്റം എനിക്ക് വേണം. അതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അപ്പൊ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞു, നിങ്ങൾ ഈ പ്രാർത്ഥന പതിവാക്കണം. എപ്പോഴാണ് പതിവാക്കേണ്ടത്? രാവിലെയും വൈകുന്നേരവും നിങ്ങൾ പതിവാക്കണം. എന്താണ് ആ പ്രാർത്ഥന? എന്താണ് ആ അമല്? ഇൻഷാ അല്ലാഹ് ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ നിങ്ങൾ ഏറ്റുചൊല്ലുക, എന്നോടൊപ്പം നിങ്ങൾ ഏറ്റുചൊല്ലുക. ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്. അല്ലാഹുവേ, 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 ഈ ദുആന്റെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് അല്ലാഹു ഞങ്ങളെ കടങ്ങളെ നീ മാറ്റിത്തരണേ അല്ലാഹ്. കടങ്ങളെ വീട്ടാനുള്ള മാർഗം നീ എളുപ്പമാക്കണേ അല്ലാഹ്. ഷഹീദിന് പോലും പൊറുക്കാത്ത കടങ്ങൾ ഞങ്ങൾക്ക് നീ നൽകല്ല അല്ലാഹ്, നൽകല്ല തമ്പുരാനെ. ഞങ്ങളെ കടങ്ങൾ തന്ന് ഞങ്ങളെ മൗത്താക്കല്ല അല്ലാഹ്, ഞങ്ങളെ മൗത്താക്കല്ല തമ്പുരാനെ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഏറ്റുചൊല്ലുക, അല്ലാഹു നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്, നിഅമത്ത് ഏറ്റി ഏറ്റി ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്, നൽകണേ അല്ലാഹ്. സമ്പത്തിൽ ബർക്കത്ത് തരണേ അല്ലാഹ്, സമ്പത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്. اللهم إني أعوذ بك من الهم والحزن وأعوذ بك من العجز والكسل وأعوذ بك من الجبن والبخل وأعوذ بك من الغلبة الدين وقهر الرجال എന്ന ഈ പ്രാർത്ഥന നിങ്ങൾ സുബ്ഹ് നിസ്കരിച്ചതിന് ശേഷം ആ മുസല്ലയിൽ വെച്ച് നിങ്ങൾ പതിവാക്കുക. മഗ്രിബ് നിസ്കരിച്ചതിന് ശേഷം നിങ്ങൾ ആ മുസല്ലയിൽ വെച്ച് പതിവാക്കുക. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ കടം നൽകല്ലേ അല്ലാഹ്, ഷഹീദിന് പോലും പൊറുക്കാത്ത കടങ്ങൾ തന്ന് ഞങ്ങളെ മൗത്താക്കല്ല അല്ലാഹ്, ഞങ്ങളെ മൗത്താക്കല്ല തമ്പുരാനെ. ഇൻഷാ അല്ലാഹ് ഈ അമല് ഈ അമൽ നിങ്ങളെ നെഞ്ചോട് ചേർത്ത് വെക്കുക. നിങ്ങളെ എല്ലാ പ്രയാസങ്ങളും എല്ലാ കടങ്ങളും അള്ളാഹു മാറ്റിത്തരും. ഇത് ഞാൻ പറഞ്ഞതല്ല, ഇത് അബൂദാവൂദിൽ ഹദീസിന്റെ കിതാബായ അബൂദാവൂദിൽ ഉദ്ധരിച്ച ഹദീസാണ്. ഇൻഷാ അല്ലാഹ് ഈ അമല് നിങ്ങൾ നെഞ്ചോട് ചേർത്ത് വെച്ചാൽ നിങ്ങളെല്ലാ കടങ്ങളും എല്ലാ പ്രയാസങ്ങളും എല്ലാ ദുഃഖങ്ങളും മാനസിക വല്ലായ്മകളും അള്ളാഹു മാറ്റിത്തരും. അള്ളാഹു മാറ്റിത്തരുമാറാകട്ടെ.
അള്ളാഹുവെ, ഞങ്ങൾക്ക് നീ പ്രയാസങ്ങൾ നൽകില്ല അല്ലാ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ആളുകളുണ്ട്. കഴിഞ്ഞ വീഡിയോസിലും കമന്റ് ബോക്സിലും വാട്സപ്പിലും വിളിച്ചു പറയുന്ന ആളുകൾ, ശനിയാഴ്ചയും തിങ്കളാഴ്ചയും എൻ്റെ അടുത്തേക്ക് കൺസൾട്ടിങ്ങിന് വരുന്ന, ചികിത്സാവശ്യാർത്ഥം വരുന്ന ആളുകൾ പറയുന്ന പ്രയാസമാണ് തങ്ങളെ, കടമാണ്. അങ്ങനെ ധാരാളം പ്രയാസങ്ങൾ, ധാരാളം ദുഃഖങ്ങൾ. തങ്ങളെ ഒരു വീടില്ല, ഒരു കൂരയില്ല. തങ്ങൾ ദുആ ചെയ്യണം, മജ്ലിസിൽ ദുആ ചെയ്യണം. തങ്ങളെ മാനസികമായ പ്രയാസമാണ്, തങ്ങൾ ദുആ ചെയ്യണം. ഭർത്താവിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് തങ്ങളെ ദുആ ചെയ്യണം. മകൻ്റെ കാര്യം, മകൻ്റെ ജോലി പ്രയാസങ്ങൾ, ഭർത്താവിൻ്റെ ജോലി പ്രയാസങ്ങൾ, തങ്ങളെ പ്രവാസിയാണ്, ഇക്കാമ ശരിയായിട്ടില്ല, തനാസുല് മാറിക്കിട്ടിയിട്ടില്ല, തങ്ങൾ ദുആ ചെയ്യണം. അങ്ങനെ ധാരാളം പ്രയാസങ്ങൾ, ധാരാളം രോഗികൾ. അള്ളാഹുവെ, രോഗശമനം നീ നൽകണേ അല്ലാ. മാരകമായ രോഗങ്ങൾ, ക്യാൻസർ, ട്യൂമർ പോലുള്ള, അറ്റാക്ക് പോലുള്ള മാരകമായ രോഗങ്ങൾ ഞങ്ങൾക്ക് നീ നൽകല്ല അല്ലാ, നീ നൽകല്ല അല്ലാ. ഈ മജ്ലിസിന്റെ ഹഖ് ജാവ് ബർക്കത്ത് കൊണ്ട് അള്ളാഹുവെ ഞങ്ങൾക്ക് നീ ഞങ്ങൾ നീ പ്രയാസത്തിൽ പെടുത്തല്ല അല്ലാ, പ്രയാസത്തിൽ പെടുത്തല്ല അല്ലാ. ഈ മജ്ലിസിൽ നിന്ന് ആരൊക്കെയാണോ അമൽ സ്വീകരിച്ചത്, ഇൻഷാ അല്ലാ ശനിയാഴ്ചയും തിങ്കളാഴ്ചയും എൻ്റെ അടുത്ത് കൺസൾട്ടിങ് വരുന്ന ആര് ആളുകൾ, ഇവിടുന്ന് കാര്യങ്ങൾ നിർവഹിച്ചു പോയ ആളുകൾ, അള്ളാഹുവേ നീ പ്രയാസങ്ങൾ നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. അവിടെ എന്ത് പ്രയാസമാണെങ്കിലും നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. നീയാണ് ഷാഫിഅ തമ്പുരാനെ, നീ ശിഫയാക്കി കൊടുക്കണേ അല്ലാ. ഞാനിത് പറയാനുള്ള കാരണം ധാരാളം കോളുകളാണ്, നിരന്തരം കോളുകളാണ്. തങ്ങളെ മജ്ലിസിൽ ഞാൻ ആ അമൽ സ്വീകരിച്ചു, തങ്ങൾ പറഞ്ഞ അമൽ സ്വീകരിച്ചു, ഇപ്പൊ റാഹത്താണ്, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. മകന്റെ കല്യാ മകന്റെ കല്യാണക്കാര്യം ശരിയായി, അല്ലെങ്കിൽ മകളുടെ കല്യാണക്കാര്യം ശരിയായി, എൻ്റെ മകന്റെ ജോലി റാഹത്തായി. തങ്ങളെ ഞാൻ ആ മജ്ലിസിൽ നിന്ന് ആ ജോലി റാഹത്താകാനുള്ള അമൽ സ്വീകരിച്ച് എൻ്റെ മകന്റെ ജോലി റാഹത്തായി. തങ്ങൾ പറഞ്ഞ അഹ്സാബ് സൂറത്ത് ഞാൻ പാരായണം ചെയ്തു, ആത്മാർത്ഥമായി ഹൃദയത്തിൽ തൊട്ട് ഞാൻ പാരായണം ചെയ്തു. എൻ്റെ മകന്റെ കല്യാണക്കാര്യം റാഹത്തായി. തങ്ങളെ ഒരു റാഹത്തായൊരു ഇണയെ എൻ്റെ മകൻക്ക് കിട്ടിയെന്ന് സന്തോഷ വാർത്ത വിളിച്ചറിയിക്കുന്ന ആളുകളുണ്ട്. രോഗം ശിഫയായ ആളുകൾ, ഈ മജ്ലിസിന്റെ ഹഖ് ബർക്കത്ത് കൊണ്ട് രോഗം ശിഫയായ ആളുകൾ, ഈ ഇവിടത്തേക്ക് വന്ന് ചികിത്സാ രീതികൾ നിർവഹിച്ച് പ്രയാസങ്ങൾ മാറിയ ആളുകൾ, വല്ലായ്മകൾ ദുഃഖങ്ങൾ മാറിയ ആളുകൾ, അല്ലാഹുവേ നീ നിലനിർത്തണേ അല്ലാ. ഞാൻ എപ്പോഴും പറയുന്നത് ഇതെൻ്റെ മഹത്വമല്ല, എൻ്റെ ഫളായിലല്ല. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഹബീബായ തങ്ങളെ നോട്ടമുള്ള മജ്ലിസാണ്, അവിടുത്തെ കാവലുള്ള മജ്ലിസാണ്, അവിടുത്തെ പേരക്കിടാവായ ഇന്തോനേഷ്യയിലെ അച്ചിയിലെ സുമാത്ര ദ്വീപിൽ നിന്നും കടലിൽ മുസല്ല വിരിച്ച് കടലുണ്ടി കടലുണ്ടി തീരത്തെത്തിയ മഹാനായ jamalulaili ഉപ്പാപ്പാൻ്റെ നോട്ടവും കാവലുള്ള മജ്‌ലിസാണ്. ഞങ്ങളൊക്കെ ഉപ്പാപ്പയായ ഉപ്പാപ്പാൻ്റെ കാവലും നോട്ടവുമുള്ള മജ്‌ലിസാണ്. എന്ത് ഞാനിവിടെ അമല് പറഞ്ഞാലും അവിടത്തേക്ക് സമ്മതം ചോദിച്ചിട്ട് മാത്രമേ ഇൻഷാ അല്ലാഹ് ഞാൻ പറയാറുള്ളൂ. അതിൻ്റെ ഒരു ബർക്കത്താണ്, അതിൻ്റെ ഒരു കാവല് തന്നെയാണ്. ഒരു നിസ്സംശയം പറയാം, അവിടുത്തെ ഒരു കാവലും നോട്ടും കൊണ്ടാണ് ഇത്രയും റാഹത്തായത്. കാര്യങ്ങൾ നിർവഹിക്കുന്നത് അല്ലാഹു ഇനി തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ. ഇവിടം ശനിയാഴ്ചയും തിങ്കളാഴ്ചയും ധാരാളം ആളുകൾ പ്രയാസങ്ങൾ മാറിയ ആളുകൾ, ദുരിതങ്ങൾ മാറിയ ആളുകൾ ഇൻഷാ അല്ലാഹ് അവർ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാണ്. തങ്ങളടുത്തേക്ക് പോയാൽ റാഹത്താണ്, എൻ്റെ കാര്യങ്ങൾ റെഡിയായി. അങ്ങനെ ധാരാളം സ്ഥലങ്ങളിൽ നിന്ന് ധാരാളം ആളുകൾ ഇവിടെ വന്നു ചേരുകയാണ്. അവിടുത്തെ അവിടത്തേക്കൊക്കെ അവർക്കൊക്കെ ധാരാളം പ്രയാസങ്ങളുണ്ട്. നീറുന്ന വല്ലായ്മകൾ, നീറുന്ന പോരായ്മകൾ, നീറുന്ന പ്രശ്നങ്ങൾ, നീറുന്ന പ്രശ്നങ്ങൾക്ക് ഇവിടമിൽ പരിഹാരമാണ്. അല്ലാഹുവേ, നീ നിലനിർത്തണേ അല്ലാ, നീ ബർക്കത്ത് നൽകണേ അല്ലാ, നീ ബർക്കത്ത് നൽകണേ അല്ലാ. പൈശാചികമായ ഉപദ്രവങ്ങളിൽ ധാരാളം വർഷമായി കുടുങ്ങി നിൽക്കുന്ന ആളുകൾ ഇവിടെ വന്ന് പ്രയാസങ്ങൾ തീർന്ന ആളുകളുണ്ട്. വളരെയധികം സിഹറുമായി വളരെ പ്രയാസത്തിൽ കഴിഞ്ഞ ആളുകളായിരുന്നു. ഇവിടെ വന്ന് കാര്യങ്ങൾ നിർവഹിച്ച് റാഹത്തായ ആളുകൾ, ബിസിനസ് റാഹത്തായി, മുട്ടി നിൽക്കുന്ന ബിസിനസ്സുകൾ പോലും റാഹത്തായ ആളുകൾ, പ്രയാസം വന്ന് സിഹറേറ്റ് പ്രയാസങ്ങൾ വരെ കതക് മുട്ടി നിൽക്കുന്ന സമയത്ത് ഇവിടമിൽ വന്ന് അത് റാഹത്തായ ആളുകൾ. അള്ളാഹുവെ നീ നിലനിർത്തണേ അല്ലാ, നീ നിലനിർത്തണേ അല്ലാ. അള്ളാഹു ഈ പൈശാചികമായ ഉപദ്രവങ്ങൾ അല്ലാ ഞങ്ങൾക്ക് നീ നൽകല്ല അല്ലാ. സാഹിരീങ്ങളെ സിഹറിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ, മാക്കിരീങ്ങളെ മക്കറിനെ തൊട്ട് കാക്കണേ അല്ലാ, ഫത്താനീങ്ങളെ ഫിത്നയെ തൊട്ട് കാക്കണേ അല്ലാ. അള്ളാഹുവെ ചതിയന്മാരെ ചതിയെ തൊട്ട് കാക്കണേ അല്ലാ, ഞങ്ങളെ കാക്കണേ അല്ലാ, ഞങ്ങളെ കാക്കണേ അല്ലാ, കാക്കണേ അല്ലാ. അള്ളാഹു ഈ മജ്ലിസിനെ അഭിവൃദ്ധിയിൽ നിന്നും അഭിവൃദ്ധിയിലേക്ക് നീ ഉയർത്തണേ അല്ലാ, നീ ഉയർത്തണേ അല്ലാ, നീ ഉയർത്തണേ അല്ലാ. അള്ളാഹുവേ നിന്റെ റഹ്മത്തിന്റെ കവാടം ഞങ്ങൾക്ക് നീ തുറക്കണേ അല്ലാ, നീ തുറക്കണേ അല്ലാ. ഈ മാസത്തിന്റെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട്, ഈ ദിവസത്തിന്റെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ കാത്തോളണേ അല്ലാ, ഞങ്ങളെ കാത്തോളണേ അല്ലാ. അള്ളാഹുവേ അടിയങ്ങൾക്ക് കൃപ നൽകണേ അല്ലാ, അടിയങ്ങളെ നന്നാക്കണേ അല്ലാ. ഞങ്ങളെ മജ്ലിസ് ധാരാളം സ്ഥലങ്ങളിൽ നിന്ന് സ്ഥിരമായി കാണുന്ന ആളുകളുണ്ട്. അള്ളാഹുവേ അവർക്ക് പ്രയാസങ്ങൾ കൊടുക്കല്ല അല്ലാ, ഹബീബായ തങ്ങളെ ഹക്ക് ജാവ് ബർക്കത്ത് കൊണ്ട്, ഞങ്ങളൊക്കെ ഉപ്പാപ്പമാരുടെ ഹക്ക് ജാവ് ബർക്കത്ത് കൊണ്ട് അവർക്ക് നീ പ്രയാസങ്ങൾ കൊടുക്കില്ല അല്ലാ, അവർക്ക് നീ ബുദ്ധിമുട്ടുകൾ കൊടുക്കില്ല അല്ലാ, നീ കൊടുക്ക കൊടുക്കല്ല തമ്പുരാനെ, നീ കാവലേഖണേ അല്ലാ, നീ കാവലേഖണേ അല്ലാ. അള്ളാഹു ഞങ്ങളെ സഹായിക്കുന്നവർ, ഞങ്ങളെ മജ്ലിസിനെ സഹായിക്കുന്നവർ, സഹകരിക്കുന്നവർ, നീ അവരെ സഹായിക്കണേ അല്ലാ, നീ അവരെ സഹായിക്കണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിനെ സഹായിച്ചത് കൊണ്ട് അള്ളാഹു അവർക്ക് നേട്ടങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അള്ളാഹു നീ നിലനിർത്തണേ അല്ലാ, നീ നിലനിർത്തണേ അല്ലാ, നീ നിലനിർത്തണേ തമ്പുരാനെ. അള്ളാഹു ഞങ്ങളെ കാക്കണേ അല്ലാ, ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണേ അല്ലാ, നീ സ്നേഹിക്കണേ അല്ലാ, നീ സ്നേഹിക്കണേ അല്ലാ. ബിസ്മില്ലാഹിൽ അമാനുൽ അമാൻ മിൻ സവാലിൽ ഈമാൻ വമിൻ ശർരി ശൈത്താൻ വമിൻ ളുൽമി സുൽത്താൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.